ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മളെ വിരുന്നുകാർ പോവാ കേട്ടോ. ബാഗൊക്കെ പാക്ക് ചെയ്ത് പോവാ,
ഇവിടെ പോലെ വരികയാണ്.
ഇങ്ങോട്ട് കയറാമോ?
തിരിച്ചു പോവാണ് വീട്ടിലേക്ക്.
പിരിയൊന്ന് കൂട്ടുക.
ഇതങ്ങോട്ട് വാ.
എന്താ നമ്മൾ പിരിയൂല.
ഷൂന് സിബ് ഇടട്ടെ, ഷൂവിന്റെ സിബ് ഇങ്ങോട്ട് വാ.
വാ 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 പോവാ. അപ്പൊ പോവണല്ലേ?
അപ്പൊ ഞങ്ങൾ പോവാട്ടോ. ഞങ്ങൾ ഇന്നലെ പാലക്കാട് പോയി, ഞങ്ങൾ ഇന്നലെ അടിച്ചു പൊളിച്ചു.
അതെ, ഇൻഷാ അല്ലാ ഇനി ഇതേപോലെ ഒരു ദിവസം വരണം.
അപ്പൊ ഇനി ഒരു ദിവസം ഇൻഷാല്ല ഞങ്ങൾ വേറെ യാത്രയുമായി കാണാം.
എന്താ പറയാനുള്ളത്?
അതെ,
വീട്ടിൽ വന്നിട്ടുള്ള അനുഭവം പറയും.
എന്റെ നല്ല വീട് ഒരു കുഴപ്പമില്ല. അവിടെ സ്വന്തം വീട് പോലത്തല്ലേ.
മോനെ മരുന്നെടുത്തിരുന്നോ ഫ്രിഡ്ജിന്ന്?
സ്വന്തം വീട് പോലെ തന്നെ അല്ലേ? ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ പിന്നെ അടിപൊളിയാണ്.
ഫുഡ് അടിപൊളിയാണ്.
ആ, ഇനി ഷാഹിദിന്റെ അഭിപ്രായം പറയും.
പക്ഷെ അത് അടിപൊളിയായിരുന്നു, ഒന്നും പറയാല്ലേ.
ആർക്കാ?
റോട്ടിക്ക് പോയിരുന്നിട്ട് വണ്ടി വരും.
ഇനി പറയും, അഭിപ്രായം പറയും.
കഥ കൊണ്ടുണ്ടോ?
ഇരിക്ക് ഇരിക്ക്.
ആ
ആ, ഇനി ഇവിടെ വന്നിട്ടുള്ള അനുഭവം പറയും.
വന്നിട്ടുള്ള അനുഭവം എന്താ പറയാ, രക്ഷയില്ല, സൂപ്പറാ ഫുഡൊക്കെ.
അത് പഞ്ചിക്കിട്ട്.
എന്താ?
പിന്നെ
വെള്ളപ്പൊക്കം.
ഇൻഷാല്ലാ പിന്നെയും വരിക കേട്ടോ.
ഫുഡായാലും താത്താടെ ഫുഡൊക്കെ അടിപൊളിയാ.
അടിപൊളിയാ, ഇൻഷാ വരുന്നുണ്ട്.
പക്ഷെ താത്താന്റെ ചൂടല്ലേ.
അത് സാരില്ല.
ഇതാ അപ്പോൾ അതാ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ. ഇനി ഷാഹിദിന് എന്തോ വാങ്ങാനുണ്ട്. അപ്പോൾ അത് എന്താ വാങ്ങാനുള്ളത്? ഉമ്മ
അത് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഇന്ന് ശകലത്ത് വാങ്ങിയിട്ട് ഫുള്ള് ചെലവ്.
ഇൻഷാല്ലാ. നോക്കിയിട്ട് നോക്കിയിട്ട്
ഞാനേ
ഇതാണ് മാറി.
വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ഞാൻ നോക്കാം.
അത് ഇത് ചെയ്തോ?
ഇത് നമ്മൾ മാറ്,
മെല്ലെ മെല്ലെ മെല്ലെ.
ആ അങ്ങനെ വ്ളോഗ് ചെയ്തിട്ടുണ്ട്.
ഇത് മാറി തന്നു നോക്കിയാ. ഇതൊക്കെ ബുദ്ധിയുണ്ട്. പിടിച്ചെടുത്തോ. ആ, ഓയമ്മ
കേറിക്കോ
അവിടെ പിടിച്ച് പിടിച്ച്,
പിടിച്ചെടുത്തോ,
കേറിക്കോ, പിടിച്ചോ
അല്ല അവിടെ ഓൻ പിടിച്ചോട്ടെ.
അയമ്മ പിടിച്ചോ. എന്നാ പിന്നെ അവനക്ക് ബലം കിട്ടും.
പിടിച്ചോ പിടിച്ചിട്ട് കേറിക്കോ.
വാവ്, പൊളി. പോവാ, സെറ്റല്ലേ?
ഓക്കെ,
ജമ്പു
ഇസബാ, ഇസങ്ങോട്ട് വന്നാ.
അമ്മ പൊന്നെ ഇതാ വിളിക്കണോ?
ഇസെവിടെ? ഇസെവിടെ?
പച്ചി വിളിക്കണോ എന്നാ പച്ചി.
എവിടെ?
എവിടെ?
പോവാ, ഓക്കെ അല്ലേ?
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
മാറ്റി കേട്ടോ. മൊത്തം
ടാറ്റുണ്ടോ? എന്നാ ഷായത് കയറ്. ഞാനോട് പ്രത്യേകിച്ച് പറഞ്ഞ
ഞാനാണ്.
നീ തുറക്കാൻ നടക്കോട്ടെ.
ഇതാണ് നമ്മൾ വാങ്ങാൻ വന്നത് ഷായദിന് അല്ലേ? ഷായത്
ആ വിളിച്ചു ചോദിച്ചോട്ടെ, ഇവിടക്കല്ലേ?
നമ്മളിതാ അവരാക്കാൻ വരുന്ന വഴിയില് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് നിർത്തിക്കണം അല്ലേ? ഒന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാം. കാരണം അഖിൽ ഷാഹിദിന് തൃശ്ശൂരേറ്റം പോകാനുള്ളതാണ്. അപ്പൊ പിന്നെ അവനക്ക് ഫുഡ് കഴിക്കാൻ കഴിയൂല അല്ലേ?
അതെ.
അപ്പൊ ഇവിടെ തന്നെ കഴിച്ചിട്ട് ഓനെ യാത്ര ആക്കാം. മോനെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങാണ്. പിടിച്ചോട്ടോ. അവിടെ ഇതാണ് നമ്മൾ സാധാ കടയിലാണ് കയറിയിട്ടുള്ളത്. ഇവിടെ നാടൻ ഫുഡ് കിട്ടും.
ഇതാട്ടോ നമ്മളെ ഫുഡ്. ഓരിതാ അവിടുന്ന് കഴിക്കുന്നുണ്ട്, ഞാനിവിടെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനിതാ ഷാദുമോനെ ഇവിടുന്ന് ബസ് കയറ്റി വിടുകയാണ് അല്ലേ?
അതെ അതെ.
ഇതാ ഇങ്ങോട്ട് നോക്കിയാ മാമൊന്ന് പറ.
ഇതാ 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 ഇവിടെ നോക്ക്.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. അവിടെ ദാ അഖിലിനെ കൈ കഴിക്കാണ്.
കാല് വെച്ച്.
മെല്ലെ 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 മെല്ലെ, ധൃതി വെക്കണ്ട.
ബൈ.
ഓക്കെ, ഇനി മെല്ലെ ഇങ്ങോട്ട് നീങ്ങിക്കോ.
അപ്പോൾ ഷഹദ് ദാ ബസ് കയറി പോവാണ്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഖിലിനെയും ഇവിടെ എത്തിച്ചിട്ടോ അല്ലേ മുത്തേ? ഇനിയിപ്പോ ഇജിപ്പോ നേരെ ബൈക്ക് എടുത്ത് പോകൂലേ?
അപ്പൊ ഞങ്ങള് യാത്രക്കൊക്കെ ഞങ്ങളിപ്പോ വണ്ടി എടുത്ത്, ഞാൻ ഇപ്പൊ വണ്ടി എടുത്ത് പോകും വീട്ടിലേക്ക്.
വണ്ടി എടുത്ത് വീട്ടിൽ പോകും. ഇൻഷാല്ല ഇനി നമുക്ക് ഒരുമിച്ച് കൂടാം അടുത്ത യാത്രയിൽ തീർച്ചയായും.
ഇൻഷാ അല്ലാ ഇനിയും പോണം യാത്ര, അടിച്ചു പൊളിക്കണം.
ഓക്കെ.
ഓക്കെ.